വേദിയിലിരിക്കുന്ന ഏറെ ബഹുമാനം നിറഞ്ഞ വ്യക്തിത്വങ്ങളെ, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന സഹൃദയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈയൊരു ജനകീയ വിചാരണ എന്ന പേരിൽ പ്രോഗ്രാം സംഘടിപ്പിക്കാനുള്ള ഒരു സാഹചര്യം നാം മനസ്സിലാക്കിയതുപോലെ യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന പ്രമേയത്തിൽ ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ മലപ്പുറത്ത് വെച്ച് നടക്കുന്ന കേരള യൂത്ത് കോൺഫറൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരമൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നത്. യൂത്ത് കോൺഫറൻസുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രബോധന പ്രവർത്തനങ്ങൾ കേരളത്തിലൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈയൊരു പ്രോഗ്രാം ലക്ഷ്യം വെക്കുന്നത്, നമുക്കറിയാം, യുവത്വം എന്നത് ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ, എന്തിനും എന്തു കാര്യങ്ങൾ ചെയ്യാനും അവന് പ്രാപ്തനാക്കുന്ന പ്രത്യേകമായൊരു പ്രായമാണ് യുവത്വ കാലഘട്ടം എന്നുള്ളത്. ആ പ്രായത്തിലുള്ള യുവാക്കളെയാണ് എല്ലാ സംഘടനകൾക്കും കൂട്ടായ്മകൾക്കും അവരുടെ കഴിവുകളെയാണ് സമൂഹത്തിന് ആവശ്യമുള്ളത്. എന്നാൽ നമ്മൾ പുതിയ കാലഘട്ടത്തിലെ യുവാക്കളെ നമ്മൾ നോക്കുമ്പോൾ പലപ്പോഴും വഴിമാറി സഞ്ചരിക്കുന്ന അധാർമിക പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ടു പോകുന്ന ഒരു പുതിയ യുവത്വത്തെയാണ് നമ്മൾ നാടുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഏറെ സങ്കടകരമാണ്. പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്ന കുറ്റകൃത്യങ്ങളുടെ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ അവിടെയെല്ലാം പ്രതിപ്പട്ടികയിൽ നമ്മൾ ധാരാളമായി കാണുന്നത് യുവാക്കളുടെ പേരുകളാണ്. ഇവിടെ യുവാക്കൾ അനുഭവിക്കുന്ന വ്യത്യസ്ത പ്രശ്നങ്ങൾ, ലഹരി ഒരു പ്രശ്നമാണ്, അതേപോലെ തന്നെ പ്രണയം, അതേപോലെ തന്നെ ഒരുപാട് യുവാക്കൾ അനുഭവിക്കുന്ന ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ഇത്തരം പ്രശ്നങ്ങളിലൂടെ ആത്മഹത്യയിലേക്ക് ആത്മഹത്യകളിലേക്ക് എത്തിപ്പെടുന്ന യുവാക്കളെയും യുവതികളെയും നമ്മൾ ധാരാളമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ നമ്മുടെ നാട്ടിൽ യുവാക്കൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പർവ്വതീകരിച്ചു പറയുക എന്നതിനപ്പുറത്ത് പലരും പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. എന്നാൽ ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിൻ്റെ ഘടകങ്ങളായ വിസ്ഡം യൂത്തും വിസ്ഡം സ്റ്റുഡൻസും വിസ്ഡം വിമൺസുമെല്ലാം ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്.
അത്തരം പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരം എന്നോണമാണ് നമ്മൾ ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ മലപ്പുറത്ത് വെച്ച് നടക്കുന്ന കേരള യൂത്ത് കോൺഫറൻസ് എന്നതും അത്തരം പരിഹാര പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നമ്മൾ ഇത്തരം സമ്മേളനങ്ങളുമായൊക്കെ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ യുവാക്കൾ അനുഭവിക്കുന്ന വ്യത്യസ്ത പ്രശ്നങ്ങളിൽ ദൈവനിഷേധ പ്രവണതകൾ, ലിബറൽ കാഴ്ചപ്പാടുകൾ, സ്വതന്ത്രവാദങ്ങൾ നമ്മൾ യുവാക്കളിൽ നിന്ന് കൂടുതലായി കേട്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിനൊരു സൃഷ്ടാവില്ല, മതമില്ല, മരണാനന്തരം ഒരു ജീവിതമില്ല എന്ന് നമ്മളിലെ യുവാക്കൾ അവർ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ധാർമ്മിക ബോധമില്ലാത്ത അധാർമികതയുടെ കൂത്തരങ്ങുകളായി നമ്മുടെ നാട്ടിലെ യുവാക്കൾ, യുവതികൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആ യുവാക്കൾക്ക് ദിശ നിർണയിക്കുകയാണ്, നന്മയുടെ വഴി കാണിച്ചു കൊടുക്കുകയാണ് നമ്മൾ കേരള യൂത്ത് കോൺഫറൻസിലൂടെ നിർവഹിക്കുന്നത്. അതിൻ്റെ മുന്നോടിയായി വ്യത്യസ്തങ്ങളായ പ്രബോധന പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിലുടനീളം ആദർശ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തസ്ഫിയ എന്ന പേരിൽ ആദർശ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഓരോ പ്രദേശങ്ങളിലും യുവജന സംഗമങ്ങൾ, പാഠം എന്ന പേരിൽ യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ലഹരിക്കെതിരെയുള്ള മുന്നേറ്റങ്ങൾ, യുവജന സംഗമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ നമ്മുടെ ഗ്രാമങ്ങളിൽ അയൽക്കൂട്ടം പ്രോഗ്രാമുകൾ ഇതിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിൻ്റെ ഘടകമായി വിസ്ഡം യൂത്ത് ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് ഒരുപാട് ഇത്തരം പ്രബോധന പ്രവർത്തനങ്ങൾ ഓരോ തലത്തിലുള്ള ആളുകൾക്കും വ്യത്യസ്ത ദഅ്വാ പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രൊഫഷണൽ രംഗത്തുള്ള ഫാമിലികൾക്ക്, കുടുംബങ്ങൾക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് നടന്ന പ്രൊഫൈസ് എന്ന പ്രോഗ്രാം, അതേപോലെ തന്നെ ഡയലോഗ് എന്ന പ്രോഗ്രാമുകൾ, അതേപോലെ തന്നെ സമൂഹത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, അതേപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളെ അവരെ ചേർത്തു പിടിക്കുന്ന സ്നേഹസ്പർശം പദ്ധതികൾ, ഇതെല്ലാം ഇതിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളിലെ ചില പ്രവർത്തനങ്ങൾ മാത്രമാണ്. അതേപോലെ മെഡിക്കൽ ഹെൽപ്പ് ഡെസ്കുകൾ, ഇത്തരം ഒരുപാട് പ്രവർത്തനങ്ങൾ വിസ്ഡം യൂത്ത് ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇനിയും ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമുക്ക് ഇതിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ, നമ്മുടെ ജില്ലയിൽ, വ്യത്യസ്ത പ്രദേശങ്ങളിൽ ഒരുപാട് പ്രബോധന പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടക്കാനിരിക്കുകയാണ്. ആദർശ മുഖാമുഖം എന്ന പേരിൽ നമ്മുടെ വളപട്ടണം കമ്പിൽ പ്രദേശത്ത് ഡിസംബർ മുപ്പതാം തീയതി ഒരു വലിയ മുഖാമുഖം നട നടക്കാൻ നമ്മൾ നിശ്ചയിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ഹദീസുകൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ, ആ ചര്യകൾ, ഹദീസുകൾ അത് അത്ഭുതമാണ് എന്ന എന്ന ക്യാപ്ഷനിൽ നിന്നുകൊണ്ടുള്ള ഹദീസ് സെമിനാറുകൾ. ആ ഹദീസ് സെമിനാർ ജനുവരി പതിനാലാം തീയതി ഇരിക്കൂറിൽ വെച്ച് നമ്മുടെ ഹദീസ് സെമിനാർ നടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതേപോലെ വിവാഹപ്രായമെത്തിയ മെത്തിയ പെൺകുട്ടികൾക്ക്, യുവതികൾക്ക് പ്രത്യേകമായി കൊണ്ടുള്ള മഹബ്ബ എന്ന പ്രോഗ്രാം, പ്രീ മാരിറ്റൽ വർക്ക്ഷോപ്പുകൾ ഈ ഒരു കേരള യൂത്ത് കോൺഫറൻസിന്റെ ഭാഗമായി നമ്മൾ നടത്താൻ നിശ്ചയിച്ച പ്രോഗ്രാമുകളാണ്. അതേപോലെ തന്നെ ടോക്ക് ഷോകൾ, ലഹരി ലഹരി കൊണ്ട് വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ആളുകൾ, അവർക്ക് ആ ലഹരിയിൽ നിന്ന് മോചനമുണ്ട് എന്നറിയിക്കുന്ന ടോക്ക് ഷോകൾ നമ്മുടെ പിന്നെ ജില്ലയിലെ തെരഞ്ഞെടുത്ത കേന്ദ്രങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകൾ നടക്കുകയാണ്. അതേപോലെ തന്നെ ടാബിൾ ടോക്കുകൾ, യൂത്ത് കോർണറുകൾ, ഇത്തരം ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ ഇതിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ടാലന്റ് ലീഗ് എന്ന വൈജ്ഞാനിക രംഗത്തുള്ള പ്രതിഭകളെ കണ്ടെത്താനുള്ള ഒരു ക്വിസ് മത്സരം, ഒരു ടാലന്റ് ലീഗ് എന്ന വൈജ്ഞാനിക മത്സരം നമ്മൾ ഇതിനകം അതിൻ്റെ ഒരു ലക്ഷത്തോളം ലഘുലേഖകൾ നമ്മുടെ ജില്ലയിലെ വ്യത്യസ്ത സ്കൂളുകളിലും അങ്ങാടികളിലും നമ്മൾ വിതരണം ചെയ്തു കഴിഞ്ഞു. അതിൻ്റെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ വെച്ചുകൊണ്ടുള്ള മത്സരങ്ങൾ യൂത്ത് കോൺഫറൻസിന്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ബ്ലൈൻഡായ ആളുകൾക്ക്, കണ്ണു കാണാത്ത ആളുകൾക്കുള്ള പ്രത്യേക പ്രോഗ്രാമുകൾ നമ്മൾ ഓർഗനൈസ് ചെയ്തിരിക്കുകയാണ്. എൻവിഷൻ എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ് നമ്മുടെ കൂട്ടത്തിലെ കണ്ണു കാണാത്ത ആളുകളെ പ്രത്യേകം അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രോഗ്രാമുകൾ നമ്മൾ നടത്തുകയാണ്. ഇങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മുടെ ഇതിൻ്റെ ഭാഗമായുള്ള നമ്മുടെ സമൂഹത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും ആ പരിഹാരം നിർദ്ദേശിക്കുന്ന കൽപ്പറ്റയിലും അതേപോലെ തന്നെ പുലാമന്തോളിലും കുന്ദമംഗലത്തുമൊക്കെ ഇതിനകം ജനകീയ വിചാരണകൾ നടന്നു കഴിഞ്ഞു. അതിൻ്റെ പിന്നെ അതിൻ്റെ ഭാഗമായാണ് ഇന്നും ഇവിടെ തലശ്ശേരിയിൽ ഇതിൻ്റെ ആറാമത്തെ പ്രോഗ്രാമായിട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷവും കേരളത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ജനകീയ വിചാരണകൾ നടക്കാനിരിക്കുകയാണ്. ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി കാസർഗോഡ് വെച്ച് ഇതേ ടൈറ്റിലിൽ പ്രോഗ്രാം നിശ്ചയിച്ചിരിക്കുകയാണ്. അതേപോലെ ജനുവരി ആറാം തീയതി പാലക്കാട് കോട്ട മൈതാനത്ത് വെച്ച് നമ്മൾ ജനകീയ വിചാരണ എന്ന പേരിൽ പ്രോഗ്രാം നടക്കാനിരിക്കുകയാണ്. അതേപോലെ ജനുവരി ഇരുപത്തി ഒന്നാം തീയതി എടവണ്ണപ്പാറയിലും ഈ ജനകീയ വിചാരണ നടക്കുകയാണ്. ഇവിടെ നമ്മൾ ഒരുപക്ഷെ ആലോചിക്കുന്നുണ്ടാകും, എന്തിനാണ് നമുക്കിത്തരം പ്രോഗ്രാമുകൾ, ലിബറലിസം സർവനാശം എന്ന പേരിൽ ഈ ജനകീയ വിചാരണകൾ ഇത്തരം ബസ് സ്റ്റാൻഡുകളുടെ ഓരങ്ങളിൽ, ടൗണുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഇത്തരം പ്രബോധന പ്രവർത്തനങ്ങൾ, ഇത്തരം പ്രോഗ്രാമിന്റെ ലക്ഷ്യം എന്താണ് എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും. ഇവിടെ നമ്മുടെ ഈ വിസ്ഡം യൂത്ത് ഇത്തരം ഒരു പ്രോഗ്രാമുമായി മുന്നോട്ട് പോകാനുള്ള സമകാലിക സാഹചര്യങ്ങൾ എന്താണ് എന്നിവിടെ വിശദീകരിക്കപ്പെടാനിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഇത്തരമൊരു ഇടപെടൽ എന്താണ്, ഇത്തരം ഒരു ജനകീയ വിചാരണ കൊണ്ട് നമ്മൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ആവശ്യകത എന്താണ് എന്ന ഒരു സംസാരത്തിലേക്കാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇവിടെ പിന്നെ നമ്മുടെ അടുത്തൊരു സംസാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. അത്തരം ഒരു സംസാരത്തിനു വേണ്ടി ബഹുമാന്യനായ ഷെരീഫ് കാരയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.